ഒരു മീൻ വിൽക്കണ ചേട്ടൻ മഴയത്ത് പാടത്തിന്റെ കരയിലൂടെ പോണോക്കിയ, ആ പുഴയുടെ കര. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു അടിപൊളി മനോഹരമായിട്ടുള്ളൊരു ഗ്രാമം. ആ ഗ്രാമത്തിന്റെ നടുവിൽ ഒരു വലിയ പാടശേഖരം, പാടശേഖരത്തിന്റെ നടുവിൽ കൂടെ ഒരു അടിപൊളി പുഴ ഒഴുകുന്നു. ആ പുഴേനെ ക്രോസ് ചെയ്തുകൊണ്ട് രണ്ട് പഴയ ചെറിയ മനോഹരമായ പാലങ്ങൾ. ആ രണ്ട് പാലങ്ങളെ കാണാനാണ് നമ്മൾ പോണത്. മഴയുണ്ട്. ഈ മഴയത്ത് കുറേ ദൃശ്യങ്ങൾ, അടിപൊളി ദൃശ്യാനുഭവങ്ങൾ തന്ന് ഞാൻ നിങ്ങളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകണം കേട്ടോ. Guys, today we are going to explore one two small bridges. ആ പിടിക്കാൻ പറ്റില്ല മൊബൈൽ. അയ്യോ, two small bridges across a river in a beautiful beautiful village. Okay, so I will show you the beauty of this village. And this is rainy now, rainy. <laughs> I will show you some rainy sceneries and beautiful things. Okay, let's go to that bridges. Okay. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ നമ്മുടെ പാലം കാണാനുള്ള നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. നല്ല ശുഭലക്ഷണമാണ്. അടിപൊളി മഴയാണ് കേട്ടോ പെയ്യുന്നത്. See, now we started our journey to see that two bridges. Okay, the അടിപൊളി മഴയാണ് പെയ്യണത് പാടത്ത്. ഓ, ഭയങ്കര സന്തോഷമായി എനിക്ക്, എൻ്റെ പൊന്നു. See, it's rainy. ഞാനൊരു കോട്ടയൊക്കെ ചൂടിയിട്ടുണ്ട്, പുള്ളിക്കോട്ടൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ സ്റ്റൈലായിട്ട് ഇങ്ങനെ പാടത്ത് തുടങ്ങി നടന്നു പോണ്. സി, പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകുന്ന വഴിയിൽ ഇതാ ഒരു തരം ചെടിയുണ്ട്. ആ ചെടിയും കായൊക്കെ ഉണ്ടായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നല്ല രസകരമായിട്ട് നിൽക്കുന്നുണ്ട്. Guys, see, there is a plant on this way. I don't know what is the name of this plant and nuts and flowers. <laughs> See, beautiful, it's very beautiful. ഈ വഴി കൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടാ. ഓക്കെ, എന്ത് രസം. സി, ഇതാ നമ്മൾ പോകുന്ന വഴിയിൽ ഒരു പേരമരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പേരക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. See, there is a guava tree here. See, guava fruit is there. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അങ്ങനെ ദേ മഴ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള നമ്മുടെ ആ പാലത്തിന്റെ അവിടേക്കുള്ള സീനുകൾ നമുക്ക് ഷൂട്ട് ചെയ്യാം. Okay, so guys, now rain has stopped, so we will shoot the rest of the places to go to that bridges. Okay, thank you. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ ഈ പുഴയുടെ തീരത്ത് കൂടെ പതുക്കെ പതുക്കെ കാറ്റും കൊണ്ട് ഇതാ ആ പാലത്തിനെ ലക്ഷ്യമാക്കി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഈ പുഴയുടെ രണ്ട് തീരത്തുണ്ടല്ലോ ഒരുപാട് തെങ്ങ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. കുള്ളൻ തെങ്ങുകളാണെന്ന് തോന്നുന്നുണ്ട്. ഇതാ കണ്ടോ, തെങ്ങ് ആയിരക്കണക്കിന് തെങ്ങാണ് വെച്ചിരിക്കുന്നത് രണ്ട് സൈഡിലും കൂടി. ഞാനിവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് സൈഡിലും കൂടി നോക്കിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് തെങ്ങ് വെച്ചിട്ടുണ്ടാവും ഈ പുഴയുടെ. എനിക്ക് തോന്നുന്നു ആദ്യം തൊട്ട് അവസാനം വരെ. See, there are lot of coconut trees on the bank of this river. See, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ ഒരു ഏകദേശം ഒരു 3-4 കൊല്ലത്തിനുള്ളിൽ കായ്ക്കാൻ പോണ തെങ്ങുകളാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ പറഞ്ഞ പാലങ്ങളിൽ ഒരു പാലം. This is one of the bridge with hand rail. അതായത് കൈവരിയുള്ള ഒരു പാലം. അത് ഇതാണ്. നമ്മൾ ആദ്യം തന്നെ ഈ കൈവരിയുള്ള പാലത്തുമ്പോൾ നമ്മൾ കയറും. കയറി കഴിഞ്ഞ് അതിൻ്റെ നടുവിൽ ചെന്നിട്ട് നമ്മൾ അതിൻ്റെ ചുറ്റുഭാഗമുള്ള പ്രകൃതി ഭംഗി നമ്മളങ്ങോട്ട് കാണിച്ചു തരും. Okay, first we will go through this bridge with hand rail. Then the center of this bridge I will show you the beauty of this surroundings of this bridge. Okay, see, oh my God. <sighs> ദാ ഇവിടുന്ന് പുഴയിലേക്കുള്ള, പുഴയുടെ സൈഡിലേക്കുള്ള ലുക്കാണ് കേട്ടത്. ദാ സൈഡിലേക്കുള്ള ലുക്ക്. എന്താ ഇനി ഇപ്പുറത്തെ സൈഡിലേക്കുള്ള look. See beauty of another side of this bridge with full of water, this river with full of water. ഓ, ഇവിടേക്ക് വന്നിട്ട് ഒരു ഡ്രോൺ ഷോട്ട് വെക്കണം. If you are taking a drone shot, oh my God, it will be fantastic. See, ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് ഒരു റൗണ്ട് ഞാൻ കറങ്ങാട്ടാ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത നിങ്ങൾക്ക് മനസ്സിലാവും. Now I will show you a surrounding shot, so you will get the beauty of this place. See, ഇപ്പം നമ്മൾ കാണാൻ പോണത്, ഞാൻ പറഞ്ഞില്ലേ കൈവരി ഇല്ലാത്തൊരു പാലം ഇതിന് പാരലായിട്ട് കിടക്കുന്നുണ്ട്. ആ പാലാണ് ഇത് കാണുന്നത്. That is the bridge which we are seeing now. That's the bridge I told you, the bridge without hand rail. See, ഇനി നമ്മൾ ആ ഹാൻഡ് റെയിൽ ഇല്ലാത്ത ബ്രിഡ്ജിലേക്ക് പോകും. എന്നിട്ട് അവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. Okay, now we will go to that bridge and I will show you a scene from that, shot from that bridge. Okay.
അങ്ങനെ നമ്മൾ ഈ പാലത്ത് നിന്ന് നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. So we are leaving this bridge and we will go to that bridge. See, അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ ഒരു കൈവരിയുടെ ഒരു ഭാഗം ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. ഓക്കെ, ഓഫ്, എന്ത് രസം കാണാനായിട്ട്. സിനിമ ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലം കേട്ടോ. This is a place which is exact location for cinema movie shooting. അപ്പോൾ ദാ നമ്മൾ മറ്റേ പാലത്തുമ്മലേക്ക് പോകാൻ പോകണം കേട്ടോ. See, see, <laughs> very nice. ഇനി ഇപ്പുറത്തെ സൈഡ് ഞാൻ കാണിച്ചു തരാം. I will show you the another side. ഇതിനിടയിൽ കൂടെ സി, ഇതാ ഇവിടെ കുറച്ച് ചണ്ടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ആ മറ്റേ പാലം ഞാൻ കാണിച്ചു തരാം. I will show you that another bridge from here. See, അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടിനടുത്തുള്ള മൂത്രത്തിക്കര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ഈ പാടം വരുന്നത്, ഈ പാലൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാം. Okay, this is a place, you know where is this location? This in Kerala, Thrissur district, near to Puthukkad. Its local name is Moothrathikkara. <laughs> Okay, അപ്പോൾ you can come with your family to spend little bit time here. Okay guys. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay guys, I hope you all enjoyed this video. If you still not subscribe my channel, please subscribe and follow me in Facebook and YouTube. <laughs> Okay, and like, share my video. Okay, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ, until the next video, thank you.